ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യെശയ്യാ പ്രവചനം അതിൻ്റെ 66-ാം അധ്യായം 2-ാം വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പൊ കർത്താവ് ആരെയാണ് കടാക്ഷിക്കുക? ആത്മാവിൽ എളിമയുണ്ടായിരിക്കുക, അനുതാപത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുക. ആ ഹൃദയമാണ് കർത്താവ് സ്നേഹിക്കുന്ന ഹൃദയം. ആ ഹൃദയമാണ് കർത്താവിന് വേണ്ടി തുറക്കപ്പെടുന്ന ഹൃദയം. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഓരോ ജീവിതങ്ങളിലേക്കും ദൈവത്തിൻ്റെ വചനം പതിയണമെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് തുറന്നു തരണം. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിലേക്ക് കൊടുക്കാൻ നമ്മൾ മനസ്സാകണം. അവിടെ ഒരു എളിമപ്പെടൽ നമുക്ക് വേണം, ഒരനുതാപം നമുക്ക് വേണം. അവിടെ ദൈവം നമ്മുടെ ജീവിതങ്ങളെ അവിടുത്തെ വചനം സ്വീകരിച്ച് 100 മേനി ഫലം പുറപ്പെടുവിക്കുമാറ് ഫലപുഷ്ടമാക്കി തീർക്കും. ആത്മാവ് നമ്മുടെ മേൽ വ്യാപരിക്കും. നമ്മുടെ ജീവിതം ഏത് മരുഭൂമി പോലുള്ള ജീവിതം ആയിക്കോട്ടെ, നമ്മുടെ ജീവിതം ഏത് പാറ പോലുള്ള ജീവിതം ആയിക്കോട്ടെ, ആ ജീവിതത്തിലേക്ക് ആത്മാവ് തൻ്റെ അഭിഷേകം വർഷിക്കും. ആത്മാവ് തൻ്റെ കൃപകൾ വർഷിക്കും. ഏത് കടുപ്പമുള്ളതിനെയും മയപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്. അതിന് നമ്മുടെ ജീവിതങ്ങളെ ആ പാറയായിരിക്കുന്ന അവസ്ഥ, ആ ബലഹീനമായിരിക്കുന്ന അവസ്ഥ, ആ അസ്വസ്ഥമായിരിക്കുന്ന അവസ്ഥ കർത്താവിന് മുമ്പിൽ തുറന്നു കൊടുക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് ശക്തമായി വ്യാപരിക്കും. ആഗ്രഹത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം ശ്രവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ തൊടുന്ന ഒരനുഭവം വേണം. ഈ ആഗ്രഹത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റ് നിൽക്കാം. ഒരു നിമിഷം മനസ്സിനെ, ഹൃദയത്തെ എല്ലാവരും ഒന്ന് ശാന്തമാക്കട്ടെ. ആത്മാവിൽ നിറഞ്ഞ് കർത്താവിനൊന്ന് സ്തുതിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് ആഗ്രഹിക്കാം. കണ്ണുകളൊന്നടച്ച് സ്നേഹത്തോടെ കരങ്ങൾ കൂപ്പി, ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തെ അവിടുന്ന് കാരുണ്യപൂർവ്വം സ്പർശിക്കണമേ. ഒരു പുതിയ അഭിഷേകത്തിലേക്ക് എന്നെ ഉണർത്തണമേ. ഒരു പുതിയ പ്രകാശം കൊണ്ട് എൻ്റെ അന്ധകാരാവൃതമായ ഉള്ളിനെ നീ പ്രഭയാൽ നിറയ്ക്കണമേ. സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് തീയായി അഭിഷേകമായി വ്യാപരിക്കണമേ. ഒരു പുതിയ അഗ്നിയുടെ അഭിഷേകം എന്നിലേക്ക് വ്യാപരിക്കട്ടെ. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. എല്ലാ ദൈവമക്കളും മനസ്സിനെ ഏകാഗ്രമാക്കി നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെ, കുടുംബാംഗങ്ങളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഓരോരുത്തരിലും ആത്മാവിൻ്റെ അഗ്നി നിറയാനുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഏതെങ്കിലും വ്യക്തികൾ നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രകാശമില്ലാത്തതായ അവസ്ഥകളിലുണ്ടോ? വിശ്വാസമില്ല, പ്രാർത്ഥനയില്ല, തീക്ഷ്ണതയില്ല, ആത്മീയ മരവിപ്പിലും മന്ദതയിലുമാണ് കഴിയുന്നത്. അസ്വസ്ഥതയുടെയും അസമാധാനത്തിൻ്റെയും വിഭാഗീയതയുടെയും ഒരു വിത്ത് വിതയ്ക്കുന്ന അനുഭവമാണുള്ളത്. അവയെല്ലാം നീക്കി ദൈവത്തിൻ്റെ ചൈതന്യം നിറയും. ആഗ്രഹത്തോടെ ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് എല്ലാ ദൈവമക്കളും ചേർന്ന് നിന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയായി അവിടുന്ന് ഇപ്പോൾ ഞങ്ങളിലേക്ക് വ്യാപരിക്കണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ അന്ധകാരത്തെ നീക്കുവാൻ, അസ്വസ്ഥതകളെ നീക്കുവാൻ, ഒരു പുതിയ അഭിഷേകത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങൾ ഉണരുവാൻ കർത്താവെ താല്പര്യത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വചനം ഞങ്ങളുടെ ഉള്ളിൽ പതിയണമെങ്കിൽ, ദൈവകൽപ്പനയുടെ വഴികളിലൂടെ ഞാൻ നടന്നു നീങ്ങണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തെ തുറക്കണമെന്ന് ഞാൻ തിരിച്ചറിയുക. ഓ ദൈവമേ, കരുണ തോന്നണമേ, കരുണ തോന്നണമേ. ബലഹീനമായ എൻ്റെ അവസ്ഥയെ ഞാൻ അങ്ങയുടെ മുമ്പിൽ തുറന്നു വെക്കുമ്പോൾ ഓ കർത്താവേ, ഇപ്പോൾ തന്നെ അവിടുത്തെ അഗ്നിയാൽ എന്നെ ജ്വലിപ്പിക്കണമേ, അവിടുത്തെ ആത്മാവിൽ എന്നെ പൊരുതാമക്കണമേ. ഒരു പുതിയ അഭിഷേകം യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ ഇപ്പോൾ ആവസിക്കട്ടെ. Hallelujah, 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 hallelujah. ആത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ നിറയണമേ. ഒരു പുതിയ അഭിഷേകമായി, പുതിയ ശക്തിയായി വ്യാപരിക്കണമേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കൈകൾ താഴ്ത്തി, കൈകൾ കൊട്ടി ആരാധിക്കട്ടെ.
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
പാടാം.
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ. സീനായിലെ നീതി പ്രമാണങ്ങൾ എന്റെ ഹൃദയത്തിൽ നീ പതിച്ചിടേണമേ.
ആമേൻ.
സീനായിലെ നീതി പ്രമാണങ്ങൾ എന്റെ ഹൃദയത്തിൽ നീ പതിച്ചിടേണമേ.
കരങ്ങളൊന്ന് ഉയർത്തിക്കൊട്ടി.
ആബാ എന്റെ നാഥാ, നീയേ ഏകദൈവം. ആബാ എന്റെ നാഥാ, നീയേ ഏകദൈവം. ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
ആമേൻ,
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ,
ഓരോ മനസ്സുകളിലേക്ക് ദൈവശക്തി നിറയാൻ, ഓരോ ഹൃദയങ്ങളിലേക്കും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറയാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. കണ്ണുകൾ അടച്ച് കരങ്ങൾ വീശി പരിശുദ്ധാത്മാവേ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. മാലാഖമാരുടെ ഗണങ്ങളോട് ചേർന്ന്, വിശുദ്ധാത്മാക്കളുടെ ഗണങ്ങളോട് ചേർന്ന്, എല്ലാ രക്തസാക്ഷികളുടെ മുഴുവൻ മാലാഖമാരുടെ ഗണങ്ങളോട് ചേർന്ന് ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ ആവസിക്കട്ടെ. രണ്ട് കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് ശക്തമായിട്ടൊന്ന് ഒരിക്കൽ കൂടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവശക്തി ഇപ്പോൾ ആവശ്യിക്കട്ടെ. ദൈവത്തിന്റെ കൃപ ഇപ്പോൾ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇപ്പോൾ നയിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. കരങ്ങൾ കൂപ്പി കണ്ണുകൾ അടച്ച് ഭക്തിയോടെ.
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എൻ്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
മോശ കണ്ട മുൾപ്പടർപ്പിന്റെ ചുരുങ്ങം പോലെ എൻ്റെ ജീവിതത്തിൽ
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എൻ്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ച്, ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിച്ച്, ആത്മാവിൽ പ്രേരിതമായി ഒരഭിഷേകത്തിൻ്റെ ജീവിതം നയിക്കാൻ, ഒരു കൃപയുടെ ജീവിതം നയിക്കാൻ ഓ ദൈവമേ, എന്നെ കരുണയോടെ അനുവദിക്കണമേ. അങ്ങയുടെ പ്രകാശത്താൽ എൻ്റെ ഉള്ളിനെ പ്രകാശപൂരിതമാക്കണമേ. അങ്ങയുടെ പ്രഭയാൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ ഒരു പുതു ചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ മധ്യസ്ഥമേകണമേ. ആമേൻ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്കിരിക്കാം. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ മുമ്പ് ശുശ്രൂഷ ചെയ്തിട്ടുള്ള ഇടവകയിൽ നിന്ന് ഒരു സഹോദരനെ വിളിച്ച്, അച്ഛാ എൻ്റെ അളിയന് അച്ഛനൊന്ന് അത്യാവശ്യമായിട്ട് കാണണം. അപ്പം ഞാൻ പറഞ്ഞു, ഈ കോവിഡൊക്കെയുള്ള സമയത്ത് ഈ യാത്രയൊക്കെ ചെയ്ത് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ഒരു റിസ്ക് അല്ലേ, എല്ലാവർക്കും റിസ്ക് അല്ലേ അത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സഹോദരനോട് പറഞ്ഞു, അച്ഛാ അളിയന് അച്ഛനെ കാണണമെന്ന് ഒരേ നിർബന്ധമാണ്. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നമല്ലേ ഇപ്പോൾ? കുടിയാ. അപ്പം ഞാൻ പറഞ്ഞു, കുടിയന്മാരാണെങ്കിൽ ഭയങ്കര അപകടമാണ്, അതിലൊക്കെ നടന്ന് വെള്ളം അടിച്ചേച്ച് വരും, പുള്ളിക്ക് കോവിഡ് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം പറഞ്ഞില്ലച്ചാ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒറ്റ പ്രശ്നമുള്ളൂ, കുടി നിർത്താൻ പറ്റുന്നില്ല. ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പോൾ ഒന്നും കിട്ടാനില്ലായിരുന്നു, അതുകൊണ്ട് കുടിയൊന്നും ഇല്ലാതെ പോയി.
പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ എന്നായി, ഇത്ര നാളത്തെ എൻ്റെ കേട് തീർത്ത് വെള്ളമടി തുടങ്ങി. പിന്നെ വീട്ടിലാകെ കലഹവും പ്രശ്നവും തന്നെയായിരുന്നു. ഇതെല്ലാം വളരെ മൂർധന്യത്തിലെത്തിയപ്പോൾ പുള്ളിക്ക് തോന്നി ഇങ്ങനെ പോയാൽ ശരിയായില്ലെന്ന്. അതുകൊണ്ട് എവിടുന്നേലും എന്തെങ്കിലും ഒരു പ്രാർത്ഥന വേണം, അതെനിക്ക് മതി, അതിൻ്റെ ശക്തിയാണ് ഞാൻ പിടിച്ചു നിൽക്കുമെന്നാണ് പുള്ളി പറയുന്നത്. ഡി അഡിക്ഷൻ സെൻ്റർ ഒന്നും എവിടെ തുറന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് അച്ഛനൊന്ന് സഹായിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും വാ, നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്ന് ഈ സഹോദരനോട് കുറച്ച് സമയം സംസാരിച്ച് അപ്പോൾ പറഞ്ഞു, അച്ഛാ ഇത്രയും നാൾ ഞാൻ പിടിച്ചു നിന്നെൻ്റെ കേട് തീർത്തച്ഛാ, ഇത്രയും നാൾ കുടിക്കാത്തതൊക്കെ ഈ ചുരുക്കം ദിവസം കൊണ്ട് കുടിച്ചു തീർക്കുന്നുണ്ട്. എന്നിട്ട് ഈ സഹോദരൻ പറയാണ്, ഈ വെള്ളമടി ഒന്ന് നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, എന്നാ ചെയ്യുന്നേ? ചിലർക്കങ്ങനെ അല്ലേ, ആഗ്രഹമുണ്ട് പക്ഷെ നടക്കുന്നില്ല. പൗലോസ് ശ്ലീഹ അതാണല്ലോ പറഞ്ഞിട്ടുള്ളത്, ഇച്ഛിക്കുന്ന നന്മയല്ല പിന്നെയോ ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിച്ചു പോകുന്നത്. അപ്പൊ അത് നമ്മുടെ എല്ലാ ജീവിതങ്ങളിൽ അങ്ങനെ തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ പലരും ഇങ്ങനെ തിന്മ ചെയ്ത് കൂട്ടി വൃത്തികേടായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? അല്ല, പക്ഷെ പറ്റുന്നില്ല. അപ്പൊ ഈ സഹോദരൻ ആഗ്രഹിക്കുകയാണ്, അതിനു വേണ്ടിയിട്ട് എനിക്കൊരു സപ്പോർട്ട് വേണം അച്ഛാ. എന്ത്? ഒന്ന് അച്ഛനൊന്ന് പ്രാർത്ഥിച്ച് ആശീർവദിച്ച് വിടണം, ഞാൻ രക്ഷപ്പെട്ടോളും. എന്തായാലും ഞാൻ ആ സഹോദരനെ പ്രാർത്ഥിച്ചു വിട്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ അളിയൻ എന്നോട് പറഞ്ഞു, അച്ഛാ ദൈവ അനുഗ്രഹത്താൽ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, അത് അച്ഛൻ്റെ മിടുക്കല്ല, പിന്നെന്താണ്? ആ സഹോദരന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ഒരു സ്പർശനം ഉണ്ടായി. അതുകൊണ്ട് എന്ത് തോന്നി? എനിക്ക് എവിടെന്നേലും ഒരു പ്രാർത്ഥന കിട്ടി ഒന്ന് പിടിച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കണമെന്ന് ഒരു വ്യക്തിയുടെ ഉള്ളിൽ ആഗ്രഹം കൊടുക്കുന്നത് പോലും ആരാണ്? പരിശുദ്ധാത്മാവാ. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
തീക്ഷ്ണതയോടെ പറ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യം ഇന്ന് വചനം നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 16-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. ആരെക്കുറിച്ച് ഇത് പറയുന്നറിയാവോ? ലീദിയായെ കുറിച്ചാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവൾ അവിടുത്തെ ഒരു പട്ടു വ്യാപാരിയാണ്. അവളും പൗലോസും മറ്റുള്ളവരും ആ ഒരു സമൂഹത്തിൽ ഒരുമിച്ച് കൂടി. കാരണം അവളെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്, അവൾ ദൈവഭക്തയായിരുന്നു. അപ്പൊ ദൈവഭക്തയായ ഒരുവൾ അവിടെ ഈ പൗലോസിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി അനേകർ ഒരുമിച്ച് കൂടിയപ്പോൾ അവരോട് കൂടെ ഒരുമിച്ച് ചേർന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വചനം പഠിപ്പിക്കുകയാണ്, കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഹൃദയങ്ങളെ ദൈവവചനത്തിന് വേണ്ടി തുറക്കുന്നത്, വിശുദ്ധിയുടെ ജീവിതത്തിന് വേണ്ടി തുറക്കുന്നത്, കൃപയോടെ ജീവിക്കാനായിട്ട് തുറക്കുന്നത് കർത്താവാണ്. ഈ തിരിച്ചറിവാണ് ഒന്നാമതായിട്ട് ഹൃദയത്തിൽ പതിപ്പിക്കേണ്ട സത്യം. എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ദൈവിക കൃപ ചൊരിയണമെങ്കിൽ അതിന് ദൈവം മനസ്സാകണം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ചിലർ ചോദിക്കും, ദൈവകൃപയും ഈ തുറവിയൊക്കെ ദൈവമാണ് തരുന്നെങ്കിൽ പിന്നെ എനിക്ക് റോളൊന്നുമില്ലല്ലോ, ഞാൻ വെറുതെ ഇരുന്നാ പോരെ?
ഇത് നമുക്ക് മുമ്പിലൊരു ചോദ്യമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ആദ്യം ഈ മദ്യപാനിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ മറ്റൊരു കാര്യം, ഈ പ്രദേശത്ത് തന്നെയുള്ള ഒരു മകള്, അവൾക്ക് അച്ഛനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കണം. 10ാം ക്ലാസ്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചു. ഓൺലൈനായിട്ട് പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തോ ഒന്ന് ഏകാഗ്രത കിട്ടുന്നില്ല, എന്തൊക്കെയോ ടെൻഷൻ മൂലം പരീക്ഷകൾ ആഗ്രഹിക്കുന്ന പോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന് മാർക്ക് കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ വിഷമാണ്, പഠിക്കുന്ന കുട്ടിയാ. അപ്പോൾ ഈ മകള് വന്നു. ഞാൻ കുറേ നേരം ഇവളോടിരുന്ന് അങ്ങ് സംസാരിച്ചു. എന്നിട്ടൊന്ന് കുമസാരിച്ച് തല കൈവച്ച് അനുഗ്രഹിച്ചിട്ട് പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചു, നീ ടെൻഷൻ ഒന്നും അടിക്കണ്ട, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് സമയം പ്രാർത്ഥിക്കണം, എന്നിട്ട് Bible ഒരു നിശ്ചിത ഭാഗം ഇങ്ങനെ വായിക്കണം, എന്നിട്ട് അല്പസമയം ശാന്തമായി ഇരുന്ന് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് കൊച്ചു പഠിക്കാൻ തുടങ്ങിക്കോ, ഈശോ അനുഗ്രഹിച്ചോളും. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു വിട്ട് ഈ കുഞ്ഞു പോയി. ഈ ദിവസങ്ങളിൽ ഞാൻ ഓർക്കാണ്, ആ മോളുടെ മമ്മിയായിട്ട് സംസാരിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞു, അച്ഛാ അവൾ നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട്, അവൾ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ട്, കുറേ ശാന്തത വന്നു അവൾക്ക്. പിന്നെ പരീക്ഷയൊക്കെ ഇനി ദിവസങ്ങളിൽ വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഓർക്കാണ്, എന്താണ് ഇവരൊക്കെ ചെയ്ത കാര്യം? ആ കുട്ടിക്കും പഠിക്കാനായിട്ട് ഒരു ശാന്തത കിട്ടുന്നില്ല. അപ്പോൾ ഒന്ന് അച്ഛനെ കണ്ട് ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ച്, ആ ധ്യാനകേന്ദ്രത്തിൽ ഒന്ന് പോയി ഈശോയുടെ കൂടെ അല്പസമയമൊക്കെ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ച് ഒരഭിഷേകം പ്രാപിച്ചിട്ട് പഠിക്കാൻ തുടങ്ങിയാൽ എൻ്റെ പഠനത്തെ കർത്താവ് ഏറ്റെടുക്കും എന്ന ഒരു ചിന്ത. എന്ന് പറഞ്ഞാൽ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, കർത്താവ് എനിക്ക് വേണ്ടി തുറന്നു തന്നാൽ എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും എന്നുള്ള ഒരു ചിന്ത പ്രിയപ്പെട്ടവരെ ഉള്ളി പതിഞ്ഞുകൊണ്ടല്ലേ ആ കുഞ്ഞിനും അങ്ങനെ ഒരു ബോധ്യം ഉണ്ടായത്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അടിസ്ഥാനപരമായിട്ടുണ്ടാകേണ്ട ഒന്നാമത്തെ ഒരു ചിന്തയാണെന്ത്? ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സൗജന്യ ദാനമാണെങ്കിലും അതിനുവേണ്ടി ഞാൻ എൻ്റെ ഹൃദയത്തെ തുറക്കേണ്ടതുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കാര്യം ലൂക്കാസ് സുവിശേഷത്തിന്റെ 24-ാം അധ്യായം 30-ാം വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്. അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അപ്പൊ എപ്പോഴാണ് കണ്ണ് തുറക്കപ്പെട്ടത്? അവൻ അപ്പെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്ത് അവര് സ്വീകരിച്ചപ്പോ കണ്ണു തുറക്കപ്പെട്ടു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് തുറക്കാൻ അനുവദിക്കുന്നത് കർത്താവാ. നിന്റെ ജീവിതത്തിൽ തിരിച്ചറിയേണ്ട വലിയൊരു സത്യമുണ്ട്. അതായത് ദൈവിക കൃപ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ദൈവത്തിന്റെ ദാനമാണ്. ഈ ദൈവിക കൃപ ലഭിച്ചാൽ മാത്രമേ നിന്റെ ഹൃദയം തുറക്കപ്പെടത്തുള്ളൂ. ഈ ദൈവിക കൃപ ലഭിച്ചാൽ മാത്രമേ നിന്റെ ആത്മാവിൽ ഒരു ഉണർവുണ്ടാകത്തുള്ളൂ. നിന്റെ ജീവിതം ദൈവത്തിനായിട്ട് തുറക്കപ്പെടണമെങ്കിൽ, ഈ ശ്രവിക്കുന്ന വചനം നിനക്ക് സ്വീകരിക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ഒരു തുറവി തരണം. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇവിടെ തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഇത് ദൈവത്തിന്റെ സൗജന്യ ദാനമാണെങ്കിൽ പിന്നെ എനിക്കെന്നാ റോള്, ഞാനിങ്ങനെ വെറുതെ ഇരുന്നാ മതി.
ഇല്ലേ? അങ്ങനെ ചിന്തിക്കരുത്. അവിടാണ് നമ്മുടെ അപാകത. ശ്രദ്ധിച്ചേ, അതായത് ലിദിയ എന്ന പട്ടുവ്യാപാരി ദൈവഭക്തയായിരുന്നു. അവൾ എന്ത് ചെയ്തു? അവൾ വരികയാണ്. എന്തിനു വേണ്ടിയിട്ട്? പൗലോസിന്റെ വാക്കുകൾ കേൾക്കാൻ, കർത്താവിന്റെ വചനം കേൾക്കാൻ. അപ്പൊ ശ്രദ്ധിച്ചേ, അവളുടെ ഒരു പ്രവൃത്തിയുണ്ട് അവിടെ. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടപ്പോഴാ? അപ്പം സ്വീകരിച്ചപ്പോ. അതിനു മുമ്പ് അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. എന്താണെന്നറിയാവോ? അവരവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ താമസിക്കണം, ഞങ്ങളുടെ കൂടെ താമസിക്കണം. അങ്ങനെ ഈ അപരിചിതനായവനെ അവൻ്റെ വാക്കുകളാൽ ആകർഷിക്കപ്പെട്ട് അവനിലെ ദൈവികത തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ കൂടെ താമസിക്കാനായിട്ട് ക്ഷണിക്കുന്നിടത്താണ് ദൈവികമായ ഇടപെടലുകൾ സംഭവിക്കുക, കണ്ണുകൾ തുറക്കപ്പെടുക, ഹൃദയം ജ്വലിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവവചനം കേൾക്കുമ്പോൾ ഹൃദയം തുറക്കുന്നതിലപ്പുറത്തേക്ക് കടന്ന് മറ്റുള്ളവരുടെ നേരെ കാരുണ്യത്തിന്റെ, ക്ഷമയുടെ, നന്മയുടെ, വിശുദ്ധിയുടെ കണ്ണുകൾ തുറക്കപ്പെടാൻ വേണ്ടിയിട്ട് കാരണമാകുന്നത് കർത്താവ് നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുമ്പോഴാണ്. പക്ഷേ അതിന് രണ്ടാമതൊരു കാര്യം നീ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതാണ് ദൈവിക കൃപയെ സ്വീകരിക്കാനായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ദൈവസന്നിധിയിൽ തുറന്നു വെക്കുക എന്നുള്ളത്, ദൈവത്തിനായിട്ട് എൻ്റെ ഹൃദയത്തിൽ ഇടം കൊടുക്കുക എന്നുള്ളത്, നീ ദേവാലയത്തിൽ ദൈവത്തോടു കൂടി ആയിരിക്കുക എന്നുള്ളത്, നീ വചനത്തിൽ ദൈവത്തോടു കൂടെ ആയിരിക്കുക എന്നുള്ളത്, നീ ദൈവിക കൃപയിൽ കർത്താവിനോടൊത്ത് വസിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം നീ തിരിച്ചറിയേണ്ട ഒന്നുണ്ട്. നിന്റെ ജീവിതത്തിലേക്ക് ഈ ദൈവിക കൃപ നീ സ്വീകരിക്കുന്നത് നിന്റെ ജീവിതത്തെ ആയിരിക്കുന്ന അവസ്ഥയിൽ കർത്താവ് മുമ്പിൽ തുറന്നു വെക്കാനായിട്ട് മനസ്സാകുന്നിടത്താണ്. അതാണ് പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 2:8 പറയുക, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ശ്രദ്ധിക്കണേ, എങ്ങനെ രക്ഷിക്കപ്പെട്ടത്? വിശ്വാസം വഴി കൃപയാൽ. അപ്പൊ ഇതിനൊരു വഴിയുണ്ടായി. ഏതാ വഴി? അതാണ് വിശ്വാസത്തിന്റെ വഴി. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 10-ാം അധ്യായം 17-ാം വചനത്തിൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നുകൂടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വാസം എവിടുന്നാണ്? കേൾവിയിൽ നിന്ന് വന്ന. കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്ന് വന്നതാ. അപ്പൊ നോക്കിക്കേ, ഒരു വ്യക്തി പ്രസംഗിക്കാൻ മനസ്സാകണം, മറ്റൊരിടത്ത് മറ്റൊരുവൻ ഇത് കേൾക്കാൻ മനസ്സാകണം. അതിലൂടെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് എന്ത് ലഭിക്കുക? വിശ്വാസം ലഭിക്കുക. അതിലൂടെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് എന്ത് ലഭിക്കുക? കൃപ ലഭിക്കുക. അപ്പൊ നിന്റെ ജീവിതത്തിലേക്ക് ദൈവിക കൃപ നിനക്ക് വേണോ? അത് വിശ്വാസം വഴി. നിന്റെ പ്രവൃത്തി അതിനനിവാര്യതയാണ്. പറഞ്ഞ ദൈവമക്കള് ഹല്ലേലൂയാന്ന്.
തീക്ഷ്ണതയോടെ ഒന്നുകൂടെ പറഞ്ഞേ ഹല്ലേലൂയ എന്ന്.
ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ അനുഗ്രഹ നിമിഷങ്ങളിൽ നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യമുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ദൈവിക കൃപ സൗജന്യ ദാനമായിട്ട് ദൈവം നൽകുന്നവയാണെങ്കിൽ പോലും എൻ്റെ ജീവിതത്തെ ഞാനായിരിക്കുന്ന അവസ്ഥകളിൽ എൻ്റെ ബലഹീനതകളോടും പാപാവസ്ഥകളോടും കുറവുകളോടും കൂടെ കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു വെച്ച്, ഓ ദൈവമേ, അങ്ങയുടെ വചനത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ തിരുച്ചോരയാൽ എന്നെ കഴുകണമേ, അവിടുത്തെ ആത്മാവിൽ എന്നെ ജ്വലിപ്പിക്കണമേ എന്ന് പറഞ്ഞ് ആ അവസ്ഥയെ നിനക്ക് കർത്താവിൻ്റെ മുമ്പിൽ വെക്കാനുണ്ടോ? നിന്റെ ജീവിതത്തെ കർത്താവ് തുറക്കും, നിന്റെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കും, നിന്റെ ജീവിതം ഐശ്വര്യമായിട്ട് മാറും. പറഞ്ഞേ ഹല്ലേലൂയ. നിന്റെ കുടുംബത്തെ നീ ആയിരിക്കുന്ന അവസ്ഥ കർത്താവിന് മുമ്പിൽ വെക്കോ.
ഹല്ലേലൂയ.
അവിടെ പ്രശ്നങ്ങളുണ്ടെന്നേ, അസമാധാനം ഉണ്ടെന്നേ, അസ്വസ്ഥതയുണ്ടെന്നേ. പക്ഷേ ആ അസ്വസ്ഥത ഒന്ന് കർത്താവിന് കൊടുക്കാൻ തയ്യാറുണ്ടോ? നീ മാനുഷികമായ ഒരുപാട് ബുദ്ധിചിന്തകളിലൂടെ മാത്രം ഇതിന് പരിഹാരം കാണാനായിട്ട് ശ്രമിച്ച മകനെ മകളെ തിരിച്ചറിയണം, ഇത് പരിഹാരമല്ല. അതുകൊണ്ട് പത്രോസൊക്കെ ഓർമ്മിപ്പിക്കുക, കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുക. അപ്പൊ രക്ഷ പ്രാപിക്കുന്ന എങ്ങനെ? കുടുംബം രക്ഷ പ്രാപിക്കുന്ന എങ്ങനെ? നിന്റെ കർത്താവ് യേശുക്രിസ്തുവിലുള്ള നിന്റെ വിശ്വാസം വഴിയാ നീ രക്ഷ പ്രാപിക്കുക. അതുകൊണ്ട് രക്ഷയുടെ അനുഭവത്തിലേക്ക് ഞാൻ കടന്നു പെടണമെങ്കിൽ എന്ത് വേണം? എനിക്ക് വിശ്വാസം വേണം. ആ വിശ്വാസത്തിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് എനിക്ക് എന്ത് വേണം? ഒരു പ്രവൃത്തി വേണം. അതുകൊണ്ട് ഒരു പ്രവൃത്തിയുടെ പിൻബലമില്ലാതെ നിന്റെ ജീവിതത്തിൽ ദൈവിക കൃപ ലഭിക്കും എന്ന് നീ കരുതിയേക്കരുത്. അപ്പം എന്നിട്ട് പറയാണ്, ബാക്കിയുള്ളവർക്കൊക്കെ കൃപ കിട്ടുന്നുണ്ട്, എനിക്ക് കിട്ടുന്നില്ല. പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ജീവിതങ്ങളെ എത്രമാത്രം ഒരു പരിധി കൂടെ കർത്താവിലേക്ക് ചേർത്ത് വെക്കാൻ, ഒരുപക്ഷെ നിന്റെ ജീവിതത്തെ ഒരു പടി കൂടെ ഉയർത്താൻ ആഗ്രഹിക്കുന്ന ദൈവമാകാം മറ്റൊരുവന് വളരെ എളുപ്പത്തിൽ കൊടുക്കുന്ന കൃപ നീ കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ടത്. നിന്നെ ഒരു പടി കൂടെ ഉയർത്താനുണ്ടെന്ന് കർത്താവിന്. ആ കൃപ മറ്റൊരു വ്യക്തിയേക്കാൾ ഉപരിയായിട്ട് നിനക്ക് തരേണ്ടതാ. നീ ത്യാഗമെടുത്ത് കഷ്ടത സഹിച്ച് നേടിയെടുക്കേണ്ട ഒന്നാണത്. അവിടെ അതിന് വിലയുണ്ടല്ലേ? ത്യാഗമെടുക്കാതെ കഷ്ടത സഹിക്കാതെ വെറുതെ സൗജന്യമായിട്ട് കിട്ടിയ ഇതിന് വിലയില്ല. പ്രിയപ്പെട്ട ദൈവമകനെ മകളെ, സൗജന്യ ദാനമായിട്ടാണ് ദൈവകൃപ നിന്റെ ജീവിതത്തിലേക്ക് നൽകപ്പെടുന്നതെങ്കിലും നീ അതിനെടുക്കേണ്ട ഒരു എഫർട്ടുണ്ട്. നമ്മുടെയൊക്കെ ജീവിതങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു അപകടം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? അതായത് ഈ നാളുകളിൽ ഞാനൊരു വീട്ടിൽ പോയപ്പോൾ കുടുംബനാഥനോട് പറഞ്ഞൊരു കാര്യം ഓർക്കാണ്. അച്ഛാ, ഇവരുടെയൊക്കെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാമോ അച്ഛാ? ഈ ആവശ്യം വരുമ്പോൾ ഇങ്ങനെ പോയിട്ട് മുട്ടും, അത് കഴിയുമ്പോൾ കർത്താവ് പോയി. ശരിയാണല്ലേ? നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇങ്ങനെ ഒരു തലമുണ്ടെന്നേ. അതായത് ഈ ആവശ്യം വരുമ്പോൾ നിലവിളിയോട് വിളിയാ, അത് ക്ലിയറായി കഴിയുമ്പോൾ പിന്നെ തീർന്ന്. ഈ A+ കിട്ടുന്നവരെ അപ്പനും അമ്മയും മക്കളും എല്ലാം കിടന്ന് വിളിയാ, അത് കഴിയുമ്പോൾ നിലവിളിയില്ല, ഞരക്കമില്ല, ഒന്നുമില്ല. സത്യമല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ കർത്താവിനോടുള്ളൊരു ബന്ധത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മൾ ചിന്തിക്കണം കേട്ടോ. നമ്മളിങ്ങനെ ചിന്തിച്ചാൽ ഈ ദൈവത്തോളം അവഗണിക്കപ്പെടുന്നവരാരുമില്ലല്ലേ?
നമ്മുടെ ജീവിതത്തിലൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഒരു വ്യക്തി ഇങ്ങനെ നമ്മളെ കാര്യം കാണാൻ വേണ്ടി മാത്രം സമീപിച്ച കാര്യം കണ്ടു കഴിഞ്ഞ് പിന്നെ യാതൊരു അഡ്രസ്സും ഇല്ല. പിന്നെ അടുത്ത കാര്യം കാണാൻ വേണ്ടിയിട്ട് വരുമ്പോൾ പിന്നെ ഭയങ്കര സ്നേഹമാണ്, ഓ എന്തൊരു സ്നേഹമാണ്, എന്തൊരു വാത്സല്യമാണ്, എന്തൊരു കൊഞ്ചൽ കുഴച്ചിലാണ്. അത് കഴിയുമ്പോൾ തീർന്നു. ഇങ്ങനെ വന്നാൽ ഒരു 2 പ്രാവശ്യമാകുമ്പോൾ ഒരുമാതിരി ബോധമുള്ള ഒരാൾ പിന്നെ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നിന്നു കൊടുക്കുമോ? ഇല്ല. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കിയ പ്രിയപ്പെട്ടവരെ, സർവജ്ഞാനിയായ ദൈവം ഇതിന് നിന്ന് തരുമോ? നിന്ന് തരരുതാത്തതാണ്. പക്ഷെ ദൈവം നിന്ന് തരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ദൈവം കരുണയുള്ളവനാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതങ്ങളിൽ ഈ ഒരു സത്യത്തെ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ പരീക്ഷിക്കരുത് എന്നൊക്കെ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ ജീവിതങ്ങളെ കൃപയുള്ളതാക്കി മാറ്റണം. നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് തുറന്നു തരണം. ലിദിയായുടെ ഹൃദയം തുറന്നതുപോലെ, എമ്മാവുസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഹൃദയം തുറന്നതുപോലെ ദൈവം നമ്മുടെ ജീവിതങ്ങളെ തുറക്കും. നിനക്ക് ഈ നാളുകളിൽ ദൈവത്തിൻ്റെ വചനത്തെ ഒന്നെടുത്ത് വായിച്ച് ആ വചനത്തിലേക്കൊന്ന് ഊളിയിട്ടിറങ്ങാനായിട്ട് സാധിക്കുന്നുണ്ടോ? നിൻ്റെ ജീവിതത്തിൽ നിനക്ക് സാധ്യതയുള്ളപ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും കുമ്പസാരമെന്ന കൃപയുടെ കൂദാശ സ്വീകരിക്കുവാനുമൊക്കെ നിനക്കൊരു മനസ്സുണ്ടോ? നിൻ്റെ ജീവിതത്തിൽ എനിക്ക് അല്പം കൂടെ ഒന്ന് ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുത്തിട്ട് വിശ്വാസത്തിലൊന്ന് വളരണമെന്ന് ആഗ്രഹമുണ്ടോ? നിൻ്റെ ജീവിതത്തിൽ ആത്മാവിലൊന്ന് ശക്തിപ്പെടുന്ന ദാഹമുണ്ടോ? ആ ദാഹമുണ്ടെങ്കിൽ ആയിരിക്കുന്ന ബലഹീനതകളോടും കുറവുകളോടും കൂടെ കർത്താവിൻ്റെ മുമ്പിൽ തുറന്നു വെച്ച് പറ, കർത്താവേ എനിക്കൊരു ജ്വലനയില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു വിശ്വാസം കിട്ടുന്നില്ല, എനിക്കൊരു തീക്ഷ്ണതയില്ല, എനിക്കൊരു ഏകാഗ്രത കിട്ടുന്നില്ല. ആ കർത്താവ് നിന്റെ ആയിരിക്കുന്ന അവസ്ഥയുടെ മേലെ തൻ്റെ കൃപ ചൊരിയും. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ഇത് നമ്മൾ വിശ്വസിക്കണം. ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ നമ്മൾ ആരാധിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. വലിയ ദൈവകൃപ കർത്താവിൽ നിന്ന് പിടിച്ചു വാങ്ങാനുള്ള സമയമാണ്. ഈ തിരിച്ചറിവോടുകൂടെ ദൈവമക്കൾ ഇന്ന് ഈ സമയത്ത് നന്നായിട്ട് കർത്താവിനെ ആരാധിക്കണം. ഹൃദയം കർത്താവിലേക്ക് ചേർത്ത് വെക്കണം. നിൻ്റെ ജീവിതം ഇപ്പോൾ പാപത്തിലാണോ? നിൻ്റെ ജീവിതത്തിൽ ചില ബലഹീനതകൾ നിന്നെ പിന്തുടരുന്നുണ്ടോ? ചില തഴക്കദോഷങ്ങൾ നിനക്കുണ്ടോ? ആയിക്കോട്ടെ, പക്ഷെ നിനക്കത് കർത്താവിനോടൊന്ന് തുറന്ന് സമ്മതിച്ച് ദൈവമേ എൻ്റെ അവസ്ഥ ഇതാണെന്ന് പറയാൻ മനസ്സുണ്ടോ? എങ്കിൽ ദൈവം നിൻ്റെ ഹൃദയത്തെ ആത്മാവിലൂടെ തുറക്കും. ലിദിയായുടെ ഹൃദയം തുറക്കപ്പെട്ടതുപോലെ നിൻ്റെ ജീവിതത്തെ കർത്താവ് തുറക്കും. എമ്മാവുസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടതുപോലെ നിൻ്റെ ജീവിതം തുറക്കപ്പെടും. അവിടെ ആത്മാവിൽ നിറഞ്ഞ നിൻ്റെ ജീവിതം വെറുതെ ഇങ്ങനെ നിശ്ചലമായിരിക്കുകയില്ല. മറിച്ച് ശ്ലീഹാകാലത്തിൽ നിന്ന് കൈത്താക്കാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആത്മാവിൽ നിറഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകേണ്ട നന്മയുടെ പ്രവർത്തനത്തെ, അതുവഴി ഉണ്ടാകേണ്ട ഫലസമൃദ്ധിയെ സൂചിപ്പിക്കുന്ന, അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമാക്കി മാറ്റാനുള്ള കാലമാണത് എന്നുകൂടെ തിരിച്ചറിയണം. ഈ നാളുകളെ അനുഗ്രഹമാക്കാം. കർത്താവിനെ ചേർത്ത് പിടിക്കാം. ആ നെഞ്ചോട് ചേർന്ന് കിടന്ന് യോഹന്നാൻ ആത്മാവിൽ നിറഞ്ഞ സ്നേഹം മാത്രം ഹൃദയത്തിലേക്ക് സ്വീകരിച്ചതുപോലെ നിൻ്റെ ജീവിതത്തിലേക്ക് ഏത് ചൈതന്യം കർത്താവിൽ നിന്ന് ആവശ്യമുണ്ടോ അത് ചോദിച്ചു വാങ്ങി അഭിഷേകം പ്രാപിക്കാൻ കർത്താവ് എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ദിവ്യകാരുണ്യമായ ഈശോ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ഇതാ നിന്നിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ നല്ല നിമിഷങ്ങളിൽ ഹൃദയം ചേർത്ത് വെച്ച് ഞങ്ങളങ്ങേ ആരാധിക്കട്ടെ. പൂർണ്ണ മനസ്സോടെ സർവശക്തിയോടെ അങ്ങേ സ്നേഹിക്കുവാൻ കൃപ തരണമേ. പ്രാർത്ഥിക്കാം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ചേർന്ന് പാടാം.
പൂർണ്ണ മനസ്സോടും
തിരിച്ചറിവോടെ
പൂർണ്ണ ഹൃദയമോടും
സർവം സമർപ്പിച്ച് ആരാധിക്കട്ടെ.
പൂർണ്ണാത്മാവോടും
ഈശോ,
ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
രണ്ട് കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച്
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാ.
ദൈവമക്കൾ ഒരുമിച്ച് അപ്പാന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടെ,
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നും
യേശുവേ എന്ന് വിളിക്കാനുള്ള തീക്ഷ്ണതയോടെ, ആത്മാവേ ആവസിക്കണമേ എന്ന ആഗ്രഹത്തോടെ വീണ്ടും ആരാധിക്കട്ടെ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന.
രണ്ട് കരങ്ങൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് തീക്ഷ്ണതയോടെ എല്ലാ ദൈവമക്കളും ഒരു കൂട്ടായ്മയിൽ ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്ന കർത്താവിന്റെ പരിശുദ്ധ നാമത്തെ സ്തുതിച്ചൊന്ന് മഹത്വപ്പെടുത്തട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധനെ, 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 ബലവാനെ, അമർത്യനായ കർത്താവേ, സകലവന അധികാരമുള്ള കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്ക് കരുണയോടെ കൃപ വർഷിക്കുന്ന നല്ല ദൈവമേ, അങ്ങിൽ പൂർണ്ണമായി ആശ്രയിച്ച് അങ്ങിൽ നിന്ന് കൃപ സ്വന്തമാക്കുവാൻ എൻ്റെ ജീവിതങ്ങളെ അങ്ങയുടെ ചൈതന്യത്താൽ പ്രകാശിപ്പിക്കണമേ. Hallelujah, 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 hallelujah. ഓരോ ഹൃദയങ്ങളും തുറക്കപ്പെടട്ടെ, കർത്താവിൻ്റെ വചനത്തിനായി തുറക്കപ്പെടട്ടെ, വിശുദ്ധ ജീവിതത്തിനായി തുറക്കപ്പെടട്ടെ, പരസ്നേഹ പ്രവർത്തികൾക്കായി തുറക്കപ്പെടട്ടെ, ദൈവരാജ്യ വ്യാപനത്തിനായി തുറക്കപ്പെടട്ടെ, സുവിശേഷ വേലയ്ക്കുള്ള ആത്മാവ് നിറയാൻ വേണ്ടി തുറക്കപ്പെടട്ടെ.
Hallelujah, hallelujah. ആത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയത്തെ തുറക്കണമേ. ലീദിയായുടെ ഹൃദയത്തെ തുറന്നതുപോലെ, എമ്മാവൂസിലേക്ക് പോയ അപ്പസ്തോലന്മാരുടെ ഹൃദയങ്ങളെ തുറന്നതുപോലെ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ പരിശുദ്ധാത്മാവേ. കരുണ തോന്നണമേ പരിശുദ്ധാത്മാവേ. ദൈവവചനത്തിനായി തുറക്കപ്പെടട്ടെ, ദൈവ സ്നേഹാനുഭവത്തിനായി തുറക്കപ്പെടട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവിനോട് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഈശോ വിവിധയിടങ്ങളിലായിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷകളിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ഇപ്പോൾ തന്നെ അങ്ങയുടെ കൃപയുടെ കരം നീട്ടണമേ. അവിടുത്തെ കൃപയുടെ ആശീർവാദം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ ദൈവമക്കളും ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച കർത്താവായ യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ ഈശോ നിന്റെ ജീവിതങ്ങളെ അനുഗ്രഹിക്കും. കർത്താവ് നിനക്ക് വേണ്ടി നിന്റെ ഹൃദയത്തെ തുറന്നു തരും. നിന്റെ കുടുംബത്തെ കർത്താവ് തുറന്നു തരും. എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാരുടെ കണ്ണ് തുറക്കപ്പെട്ടതുപോലെ കർത്താവിനെ കാണാൻ നിന്റെ കണ്ണ് കർത്താവ് തുറന്നു തരും. കർത്താവിനെ അനേകരിൽ ദർശിക്കാനുള്ള കൃപ കർത്താവ് തുറന്നു തരും. വിശ്വസിച്ച് കർത്താവിനെ വിളിച്ചോ. യേശുവേ, യേശുവേ, യേശുവേ. ഒരുപാട് ദൈവമക്കളിലേക്ക് യേശുക്രിസ്തുവിന്റെ അത്ഭുത ശക്തി പ്രവഹിക്കുന്ന സമയമാണ്. യെശയ്യാ 22:22, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ കയ്യിലുണ്ട്. അവൻ തുറന്നാൽ ആരും അടയ്ക്കില്ല, അവൻ അടച്ചാൽ ആരും തുറക്കില്ല. ഈ വചനത്തിന്റെ അധികാരത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, കെട്ടിമൂടപ്പെട്ട് കിടക്കുന്ന എല്ലാ ജീവിതങ്ങളും കുടുംബങ്ങളും യേശുക്രിസ്തുവിന്റെ ശക്തിയുള്ള നാമത്തിൽ തുറക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
പരിശുദ്ധ പരമമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നേരവും ആരാധന.